ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? ദാ എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ബറാത്ത് സ്പെഷ്യലാണ്. ബറാത്തിന് നമ്മുടെ കാസർഗോട്ടുകാർക്ക് പ്രത്യേകിച്ച് ഒഴിവാക്കാൻ പറ്റാത്തതാണ് ഈ മധുരം റെസിപ്പി. ഉണ്ടലിക്കം, ചക്കരച്ചോറ്, അതേപോലെ തന്നെ നമ്മുടെ ഗോതമ്പ് കഞ്ഞി മധുരത്തിലുണ്ടാക്കുന്ന, അപ്പോൾ അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി സ്പെഷ്യൽ ഐറ്റം ഞാൻ കണ്ടുപിടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഞാനിവിടെ അരിപ്പൊടിയും കുറച്ച് വെള്ളവും എടുത്തിട്ടുണ്ട്. ദാ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പത്തിരിയൊക്കെ ചുടാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ എൻ്റെ പൊടിക്ക് ഇവിടെ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നത്. നല്ല പോലെ ഇതാ ഇതേപോലെ കുഴച്ചെടുക്കണം. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഉരുട്ടിയെടുക്കണം. ഒരു കുഞ്ഞു ബോൾസായിട്ടാണ് ഉരുട്ടിയെടുക്കേണ്ടത്. ഇതാ വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിക്കുക. അല്പം കൂടി വലുതായാൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതെല്ലാം സ്റ്റീമറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതാ ഞാനിവിടെ സ്റ്റീമറെല്ലാം കഴുകിയിട്ട് ഇതിലേക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേ സ്റ്റീമറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് നല്ല പോലെ ആവി വന്നാൽ മീഡിയം തീയിലാക്കിയതിന് ശേഷം ഇരുപത് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഇതിലേക്ക് വേണ്ടി ഞാനിവിടെ അര കിലോ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. വെള്ളം കൂടുതലാവാൻ പാടില്ല, അര കപ്പ് മതിയാവും. ഇനി ഈ ശർക്കരയെല്ലാം നല്ലപോലെ ഉരുകി വരുന്നത് വരെ നമുക്ക് അടുപ്പിൽ വെച്ച് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെറുപയറാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാർന്നു പോകാൻ വെക്കണം. കൂടുതൽ സമയം കുതിരാനൊന്നും പാടില്ല. അതേപോലെ തന്നെ ചവ്വരി, അതായത് സാഗുനരി, അതും ഒരു കപ്പ് എടുത്ത് കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. അതായത് രണ്ടും കൂടി നമുക്ക് വറുത്തെടുക്കണം. ആദ്യം ചെറുപയർ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തു. അതിനുശേഷം ചവ്വരിയിട്ട് ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. നാല് കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഇത് വേവിച്ചെടുത്തു. ഞാൻ ആദ്യം ഒരു മൂന്ന് വിസിലിട്ട് വേവിച്ചെടുത്തു. പക്ഷേ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഒരു മൂന്ന് വിസിലിട്ടതിന് ശേഷമാണ് വെന്തത്. നല്ലപോലെ വെന്ത് കുഴയാൻ പാടില്ല, നല്ല ഒറ്റ ഒറ്റ ഉണ്ടാവണം. വെന്ത് കുഴഞ്ഞു പോയാൽ കഴിക്കാത്ത ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും മുന്തിരിയും ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അണ്ടിപ്പരിപ്പും ഇതേപോലെ തേങ്ങാക്കൊത്തലും നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ശരിയായൊരു അളവൊന്നുമില്ല. പിന്നെ ഇതേ നെയ്യിൽ രണ്ട് നേന്ത്രപ്പഴം, നല്ല പഴുത്ത നേന്ത്രപ്പഴം ഇട്ട് അതും ഞാൻ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണിത്. കുഞ്ഞു മക്കൾക്കും വലിയ ആൾക്കാർക്കും നല്ലോണം ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. ഇതാ ഇപ്പോൾ കുക്കർ ഓഫാക്കിയിട്ട് നല്ലപോലെ സ്റ്റീമെല്ലാം മാറി വന്നിട്ടുണ്ട്. ചെറുപയറും ചവരിയെല്ലാം നല്ലപോലെ വെന്ത് നല്ല പാകമായി വന്നിട്ടുണ്ട്.
ഇതാ ഇപ്പോൾ കാണുന്നില്ലേ, നമ്മൾ വെന്തുടഞ്ഞൊന്നും പോവാതെയാണ് ഇവിടെ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശർക്കര മെൽറ്റാക്കിയതുണ്ടല്ലോ, അത് അരിച്ച് ചേർത്ത് കൊടുക്കണം. ഇതിൽ കല്ലും അഴുക്കൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി കൈയെടുക്കാത്ത രീതിയിൽ ഒരു മൂന്നാല് മിനിറ്റ് നല്ല പോലെ വഴറ്റി തിളപ്പിച്ചെടുക്കണം. നന്നായി വഴറ്റിയെടുക്കുന്ന പോലെ ഇതിന് ടേസ്റ്റ് കൂടും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അടുക്കി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചവരിയൊക്കെ ചേർത്തതാണ്, ഇളക്കി കൊടുത്ത് തന്നെ ഇരിക്കണം. പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇപ്പോൾ നല്ലപോലെ ഇളക്കി ഇളക്കി ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ബോൾസ് ഉണ്ടല്ലോ വേവിച്ച് വെച്ചിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കണം. വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പോലെ വഴറ്റിയെടുക്കണം. അപ്പം നിങ്ങൾക്കിപ്പോൾ ബോൾസ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം, അതല്ല നേന്ത്രപ്പഴം വേണ്ടാന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കാം. എല്ലാം കൂടി ഇട്ടിട്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, കഴിക്കാൻ ഭയങ്കര അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ അല്പം ഉപ്പിട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഉണ്ടാക്കുമ്പോൾ അവിടെ തന്നെ നിന്നുണ്ടാക്കണം, അല്ല കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. എല്ലാം കൂടി പാകമായി വന്നാൽ ഇതിലേക്ക് നെയ്യിൽ വഴറ്റി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കണം. പിന്നെ കൂടുതലൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല, ഏകദേശം ഒരു മിനിറ്റ് ഇളക്കിയാൽ മതി. അപ്പം നമുക്ക് പാകമായിട്ട് കിട്ടും. ഇതാ ഇപ്പോൾ ഒരു മിനിറ്റൊക്കെ ആയി നല്ല പോലെ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. നല്ല കട്ടിയുള്ള പശുവിൻ പാലാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ മൂന്ന് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തത്. പശുവിൻ പാലിന് പകരം നമുക്കിത് തേങ്ങാപ്പാൽ വെച്ചും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയാണെങ്കിൽ മൂന്ന് മുറി തേങ്ങ, അതായത് ഒന്നര തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ കട്ടിക്ക് തേങ്ങാപ്പാൽ എടുക്കണം. ഒരു മൂന്ന് കപ്പ് തേങ്ങാപ്പാലെടുത്ത് അത് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്ക, ഒരു നാലഞ്ച് ഏലക്ക ചതച്ചതും അതേപോലെ നമ്മളെ തേങ്ങാ കൊത്തലുണ്ടല്ലോ വറുത്തത്, അതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ദാ പാലൊഴിച്ച് തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓഫാക്കണം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അല്പം കഴിയുമ്പോൾ തന്നെ ഇത് തിക്കാവും. അതുകൊണ്ട് വെള്ളമൊക്കെ കൂട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കൂടുതൽ വെള്ളമായി പോണ്ട, എന്നാൽ കൂടുതൽ കട്ടിയുമാവണ്ട. ഇത് തണുന്ന സമയം കുറച്ചും കൂടി കട്ടിയാവും. ഇതിപ്പോൾ ഞാനെല്ലാം സെർവ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാൻ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ റെസിപ്പി കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഉണ്ടാക്കിയതിന് ശേഷവും വീഡിയോ കണ്ടതിന് ശേഷവും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. Bye bye.